ഇങ്ങോട്ട് ഏതായാലും ചെക്കന്മാര് കൊണ്ടുപോയി വിറ്റണേ. ആ, എല്ലാ ദിവസവും ഈ ദോശ തിന്ന് തിന്ന് മടുത്ത് മനുഷ്യനെ. ഇതിവിടെ വേണ്ട.
എങ്ങട്ടാ?
ആ ഇവിടെ ആക്രി കടയിൽ ഒരു സാധനം കൊടുക്കാണ്ട് ഞാൻ കൊടുത്തിട്ട് വരാം. നിങ്ങൾ നടന്നോളിട്ടോ.
നിൽക്കാനോ? അല്ല, അവൻ ആക്രി കടയൊക്കെ.
ക്യാ ഇത് എത്രയൊക്കെ ഉണ്ടോ നോക്കിയാ.
എനിക്കൊരു ഇരുമ്പ് കഷ്ണം കൊടുക്കാനാ.
ഇരുമ്പന്നെ.
ഏ,
നിങ്ങൾ ഇങ്ങോട്ടെ ഇനി.
ആ, ഇജ്ജ് ഉണ്ടോ?
ആ, അതിന്റെ ഞാൻ അത് കൊടുക്കാൻ വേണ്ടി പോന്നേ.
അന്തേ ഇതായിരുന്നാടു. ഏ,
എന്റെ വെച്ചാളാദ്യം.
അല്ല, കവറ് കവറ് പിന്നെ തൂക്കം കൂടുവോ?
അത് കൂടൂല, അത് തുറന്ന് വെക്കേ.
ആ, കഴിച്ചാളാ അതിനിപ്പോ.
അല്ല, കവർ അയച്ചണ്ട, അങ്ങനെ വെച്ചാ പോരെ?
അയച്ചാള അയച്ചാള.
നിൽക്ക.
ആ
കഴിച്ചോ.
ആ, ഇന്റെ അവസ്ഥ തന്നെയല്ലേ. ഞാൻ എന്റെ എത്താ ഇതന്നെ.
എന്നാ എന്റെ മാറ്റി
അല്ല, അത് മൂന്നും ഒരുമിച്ച് നോക്കിയാ മതിയല്ലോ. ഇത് വെക്ക് ചെയ്.
ഒരുമിച്ച് വെക്കാൻ മതിയോ? അല്ല, ഓൻ്റെ അടുത്ത് വേറെ എന്തോ ആണ്. അല്ല,
അപ്പൊ എല്ലാ പെരയിലും ഈ നാല് മാലും ഒപ്പം കാണാൻ പറ്റുന്ന ചീച്ചി ദോശ തന്നെയാണല്ലേ?
ഞാൻ ഒരുമിച്ച് തന്നെ നോക്കിയാൽ മതി.
അത് പോട്ടെ,
ഉം. എത്ര ഉണ്ട് നോക്കല്ലോ ഇവിടെ?
നമുക്ക് പോയിട്ട് പൈസ കിട്ടിയില്ലെങ്കിൽ വേണ്ടി ഞാൻ പോയി കിട്ടുമല്ലോ.
അത് ശരിയാ.